മറ്റൊരു സുപ്രധാന വാർത്തയിലേക്കാണ്. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിൽ എസ് പി സുജിത് ദാസിന് സസ്പെൻഷൻ. പത്തനംതിട്ട എസ് പി സ്ഥാനത്തു നിന്ന് സുജിത് ദാസിനെ തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തേക്ക് നേരത്തെ സ്ഥലം മാറ്റിയിരിക്കുന്നു മാറ്റിയിരുന്നു. ഇപ്പോൾ അത് സസ്പെൻഷനായി മാറുകയാണ്. ഒരു വിക്കറ്റ് തെറിച്ചിരിക്കുന്നു എന്നതാണ് പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒരു പുഴുക്കുത്ത് പുറത്തേക്കെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പി വി അൻവർ പറയുന്നു. സുജിത് ദാസിന്റെ സസ്പെൻഷന് തൊട്ടു പിന്നാലെയായിരുന്നു പി വി അൻവറിന്റെ പ്രതികരണം. ഇപ്പോൾ ഡാൻ കുര്യനുണ്ട് വിവരങ്ങളുമായി. ഡാൻ, സംരക്ഷിക്കാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷേ നടപടി അനിവാര്യമായി വന്നിരിക്കുന്ന സാഹചര്യം എന്ന് വേണം മനസ്സിലാക്കാൻ. സസ്പെൻഷൻ ഉത്തരവിൽ എന്തൊക്കെ പറയുന്നു, എങ്ങനെയാണ് ഈ നടപടിയിലേക്ക് എത്തിയത്?
Renuka, P V Anvar M L A കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ A D G P M R Ajith Kumar, മുൻ മലപ്പുറം എസ് പിയും പത്തനംതിട്ട എസ് പിയുമായിരുന്ന സുജിത് ദാസ് തുടങ്ങിയവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരുന്നു. പക്ഷേ അത് എപ്പോഴാകുമെന്ന കാര്യത്തിൽ ഒരു സംശയം നിലനിന്നിരുന്നു. ആദ്യഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നെങ്കിലും അദ്ദേഹത്തോട് പോലീസ് ആസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യാൻ മാത്രമാണ് ഈ ഉത്തരവിൽ നിർദ്ദേശം ഉണ്ടായിരുന്നത്. അത് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നേതൃത്വം നൽകുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ യോഗം ചേർന്നത്. ആ പശ്ചാത്തലത്തിൽ D I G Ajitha Begum S P Sujith ദാസിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങളിൽ വലിയ പ്രാഥമികമായ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ഗുരുതരമായ വീഴ്ചകൾ എസ് പി സുജിത് ദാസിന് വന്നിട്ടുണ്ട് എന്ന കണ്ടെത്തലാണ് ഉണ്ടായത്. ആ റിപ്പോർട്ട് അവർ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായി ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് അടിയന്തരമായി എസ് പി സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. അങ്ങനെയാണെങ്കിൽ പി വി അൻവർ ഉന്നയിച്ച ഗുരുതരമായ ആക്ഷേപങ്ങളിൽ അദ്ദേഹം തന്നെ പുറത്തുവിട്ട ഫോൺ കോൾ റെക്കോർഡുകളായിരുന്നു എസ് പി സുജിത് ദാസിനെതിരെ വലിയ ആയുധമായി മറ്റ് കക്ഷികളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. സ്വാഭാവികമായി അടുത്തതായി വലിയ തരത്തിൽ അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെയാണ്. ഒന്നാം വിക്കറ്റ് വീണു എന്ന് പി വി അൻവർ തന്റെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവെക്കുമ്പോൾ ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് എം ആർ അജിത് കുമാറിനെതിരെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തിരക്കിട്ട തരത്തിലൊരു നീക്കം ഉണ്ടാകുമോ എന്ന കാര്യമാണ്. രേണുക,
തീർച്ചയായും ഡാൻ, പി വി അൻവർ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. തെളിവായി പുറത്തുവിട്ട വിവാദ ഫോൺ കോൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് പി സുജിത് ദാസിനെതിരെ നടപടിക്ക് നിർബന്ധിതമായിരിക്കുന്നത് അധികൃതർ. ഈ ഒരു സാഹചര്യത്തിൽ രണ്ടാരോപണങ്ങളും ഉന്നയിച്ചത് ഒരു വ്യക്തിയാണ്. ഗുരുതരമായ ആരോപണങ്ങളാണ് A D G P M R Ajith കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയും ഉയർത്തി ഉയർന്നിരുന്നത്. അപ്പോൾ സുജിത് ദാസിന് സസ്പെൻഷൻ ഉത്തരവിറങ്ങുമ്പോൾ എം ആർ അജിത് കുമാറിനെ ഇനി അധിക നാൾ സംരക്ഷിക്കാൻ കഴിയുമോ?
ഈ സുജിത് ദാസിന് ഏറ്റവും വലിയ കുരുക്കായി മാറിയത് P V Anvar M L എയുമായി അദ്ദേഹം നടത്തിയ ഫോൺ സംഭാഷണമാണ്. ആ ഫോൺ സംഭാഷണത്തിലാണ്, വിവാദ ഫോൺ സംഭാഷണത്തിലാണ് ആ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar സേനയെ അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, അച്ചടക്കമില്ലാത്ത തരത്തിലേക്ക് സേനയെ മാറ്റുന്നതിൽ എം ആർ അജിത് കുമാർ കൂട്ടുനിൽക്കുന്നു എന്ന തരത്തിൽ, നേതൃത്വം നൽകുന്നു എന്ന തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉണ്ടായത്. സ്വാഭാവികമായി മരമുറി കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കണം എങ്ങനെയെങ്കിലുമെന്ന് എം എൽ എയോട് P V Anvar M L M L എയോട് സുജിത് ദാസ് നടത്തിയ പരാമർശം സേനയുടെ അച്ചടക്കത്തിന് ചേർന്നതല്ല, അത് സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന തരത്തിൽ ഗുരുതരമായ ആക്ഷേപങ്ങൾ നേരത്തെ മുതൽ തന്നെ ഉയരുന്നുണ്ടായിരുന്നു. അത് മുഖവിലക്കെടുത്തുകൊണ്ടാണ് അടിയന്തര നടപടി എന്ന വണ്ണം എസ് പി സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള ഇപ്പോൾ എടുത്തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിർണായകമായ തീരുമാനം. അങ്ങനെയാണെങ്കിൽ അതേ സമ അതേ തരത്തിൽ ആരോപണം ഉയർന്ന ക്രമസമാധാന ചുമതലയിൽ തുടരുന്ന A D G P M R Ajith കുമാറിനെതിരെ അത്തരമൊരു നീക്കം തിടുക്കത്തിൽ ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ, ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അടുത്ത യോഗത്തിന് മുമ്പ് ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനം ഉണ്ടാകുമായിരിക്കും. സ്വാഭാവികമായി സംസ്ഥാന പോലീസ് മേധാവി തന്നെയാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. പക്ഷേ ആ സംഘത്തിലുള്ള മറ്റ് കീഴുദ്യോഗസ്ഥരെല്ലാം എം ആർ അജിത് കുമാറിനേക്കാൾ തസ്തികയ്ക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്. അങ്ങനെയാണെങ്കിൽ എം ആർ അജിത് കുമാറിൽ നിന്ന് അവർക്ക് എങ്ങനെ വിവരങ്ങൾ ചോദിച്ചറിയാൻ കഴിയും എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള സാങ്കേതികത്വം ഉണർത്തുന്ന ഒരു ചോദ്യം. അതിനിടയിലാണ് അന്വേഷണം ശരിയായ ദിശയിൽ മുമ്പോട്ട് പോയില്ലെങ്കിൽ അപ്പോൾ കാണാമെന്ന മുന്നറിയിപ്പുമായി P V Anvar M L A തന്നെ കഴിഞ്ഞ ദിവസം വീണ്ടും രംഗത്തെത്തുന്ന പശ്ചാത്തലം ഉണ്ടായത്. നിലവിലെ സാഹചര്യങ്ങൾ കൃത്യമായി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് എസ് പി സുജിത് ദാസിനെതിരെ തിടുക്കത്തിൽ ഒരു നടപടിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.
തീർച്ചയായും ഡാൻ, ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ കണ്ട് പരാതി കൊടുത്തിറങ്ങുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസം P V Anvar M L എയുടെ മുഖത്തുണ്ടായിരുന്നു. നടപടിയെടുത്തില്ലെങ്കിൽ അപ്പോൾ കാണാമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചു. മാധ്യമപ്രവർത്തകരെ പോലെ തനിക്ക് തിടുക്കമില്ല, നടപടിക്രമങ്ങൾ പാലിച്ച് നടപടി ഉണ്ടാകും എന്നായിരുന്നു അദ്ദേഹം വിശദീകരിച്ചത്. ഇതിപ്പോൾ ഈ വാർത്ത പുറത്തു വന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആദ്യ വിക്കറ്റ് പോയിരിക്കുന്നു എന്ന പ്രതികരണം അദ്ദേഹത്തിന്റേതായി വരുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് പി വി അൻവറിന് ലഭിച്ചിട്ടുണ്ടാകുമോ? പാർട്ടിയിൽ തന്നെ പലർക്കും എതിരഭിപ്രായങ്ങളുണ്ട് നടപടികളിലേക്ക് കടക്കാത്തത് എന്നത് സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ സർക്കാരും അതിന് നിർബന്ധിതമാകുമോ?
പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിൽ പാർട്ടിയുടെ കൃത്യമായ പിന്തുണയുണ്ട് എന്ന് വെളിവാക്കുന്ന തരത്തിലായിരുന്നു പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും L D F convener T P രാമകൃഷ്ണനും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളെല്ലാം പി വി അൻവറിന് കൃത്യമായ പിന്തുണ ഉറപ്പാക്കുന്ന തരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നടപടിയെടുക്കാതെ മറ്റൊരു പോംവഴിയില്ല എന്ന തരത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് എത്തിയത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒരു കാര്യം ഉറപ്പാണ്, പി വി അൻവർ തുറന്നുവിട്ട കുപ്പിയിലെ ഭൂതം അത് വലിയ തരത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നടപടിയെടുക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. ആ നടപടി വൈകിയെടുത്താൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്ന തിരിച്ചറിവിലാണ് വൈകാതെ തന്നെ അത്തരമൊരു നടപടിക്ക് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും അടുത്തതായി ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ സമാനമായ തരത്തിലുള്ളൊരു തീരുമാനം ആഭ്യന്തര വകുപ്പ് കൈക്കൊള്ളുമോ എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം നടത്താൻ ഏതെങ്കിലും തരത്തിലുള്ളൊരു നീക്കം ഉണ്ടാകുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്.
തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് പ്രതിപക്ഷവും തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യമാണ്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അതിനെതിരെ പോലീസ് നടപടി ഉണ്ടായി. അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. കോൺഗ്രസ് ഈ പ്രതിഷേധം ഏറ്റെടുക്കുകയും നാളെ മുതൽ അതിശക്തമായ സമരത്തിന് തയ്യാറെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ അതേ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി എങ്ങനെ അന്വേഷണം നടത്തുമെന്ന ചോദ്യം പ്രതിപക്ഷം വളരെ ശക്തമായി ഉന്നയിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദമില്ലേ? ആ ഈ രീതിയിൽ ആ ക്രമസമാധാന ചുമതലയിൽ നിന്നെങ്കിലും മാറ്റി നിർത്താതെ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക സാധ്യമാകുമോ?
സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പല ജില്ലകളിലും മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ആരോപണ വിധേയരെ എന്ന തരത്തിലുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധം നടത്തിയിരുന്നു. അത്തരത്തിൽ തിരുവനന്തപുരത്ത് നടത്തിയ പ്രതിഷേധമാണ് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്ക് മാറിയത്. അതിന് പിന്തുണയുമായി പാർട്ടി നേതൃത്വം തന്നെ, കോൺഗ്രസ് നേതൃത്വം തന്നെ തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നാളെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതേ പ്രതിഷേധം നടക്കുകയാണ്, പോലീസിനെ തെരുവിൽ നേരിടുമെന്ന വെല്ലുവിളി തന്നെ നടത്തുന്ന സാഹചര്യമുണ്ടായത്. അത്തരത്തിൽ പോലീസ് നടപടിക്കെതിരെയും സംസ്ഥാനത്ത് പ്രതിഷേധം ഉയരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നീക്കവുമായി അല്ലെങ്കിൽ പ്രതിഷേധങ്ങളെ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തിടുക്കത്തിലുള്ളൊരു നീക്കത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത് വേണം പറയാൻ. പക്ഷേ വലിയ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളും ഉയരും. അവിടെ കൃത്യമായി പി വി അൻവറിന് പരസ്യമായ പിന്തുണയുമായി U D F convener M M Hassan തന്നെ രംഗത്ത് വരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ കെ പി സി സി അധ്യക്ഷൻ കരുതലോടെയാണ് ചോദ്യങ്ങളോട്, നമ്മൾ തന്നെ ചോദിച്ച ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് പിന്തുണ കൊടുക്കണമെന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കും, പക്ഷേ അദ്ദേഹം ശരിയായ ദിശയിലാണ് സഞ്ചരിക്കുന്നതെന്നാണ്. അങ്ങനെയാണെങ്കിൽ പി വി അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങളിൽ നടക്കുന്ന
M M Hassan M M Hassan ഒരു സഹകരണത്തിന്റെ അല്ലെങ്കിൽ പറയുന്നതിൽ ഉറച്ചു നിന്നാൽ യു ഡി എഫ് പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞതിന് വളരെ പരിഹാസ രൂപേണയാണ് പി വി അൻവർ മറുപടി ഫേസ്ബുക്കിലൂടെ നൽകിയിരുന്നത്.
ആ പൂതി കയ്യിലിരിക്കട്ടെ എന്ന ഹെഡ്ലൈനിലായിരുന്നു അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്. ഇതിനുള്ളിൽ നിന്ന് ഈ സംവിധാനങ്ങളിൽ വന്നിട്ടുള്ള പുഴുക്കുത്തുകൾ അതിനെ പുറത്തെത്തിക്കുക, അതിനെതിരെ നടപടിയെടുക്കുക എന്നത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പി വി അൻവർ വളരെ വ്യക്തമായ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇനി പി വി അൻവർ ഉന്നയിക്കുന്ന വിഷയത്തിൽ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് വലിയ പ്രക്ഷോഭ പരിപാടികളിലേക്കൊക്കെ പോവുക, അവരെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ഒരാളുടെ വാക്കുകൾ വിശ്വസിച്ച് പോവുക എന്നതും ഒരു പ്രതിസന്ധിയല്ലേ?
അങ്ങനെ പോകാതിരുന്നാൽ അതുണ്ടാക്കുന്ന പ്രതിസന്ധിയായിരിക്കും അതിനേക്കാൾ ഏറെ വലുതായി മാറുക. കാരണം ആ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ മറ്റൊരു ഉപജാപക വൃന്ദമാണ് നിയന്ത്രിക്കുന്നതെന്ന ഗുരുതരമായ ആക്ഷേപം പ്രതിപക്ഷമാണ് നേരത്തെ ഉന്നയിച്ചത്. പക്ഷേ അത് ശരിവെക്കുന്ന തരത്തിൽ ഭരണപക്ഷത്ത് നിന്ന് തന്നെയുള്ള ഒരു എം എൽ എ, നിർണായക സ്വാധീനമുള്ള ഒരു എം എൽ എ അത്തരമൊരു ആക്ഷേപം ശരിവെക്കുന്ന തരത്തിൽ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുകയും അതിൽ നിലപാടൊന്നും എടുക്കാതെ മൗനം തുടരുകയും ചെയ്താൽ പ്രതിപക്ഷത്തിന്റെ ആ നിലപാട് വലിയ തരത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് P V Anvar M L A എന്ന വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ രംഗത്തെത്തുന്ന ഒരു പശ്ചാത്തലമുണ്ടായത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രതിഷേധങ്ങൾക്ക് തുടക്കമായിരിക്കുന്നത്. സ്വാഭാവികമായി ആ അന്വേഷണത്തിൽ കണ്ടെത്തുന്ന കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയനായ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ അടക്കം കടുത്ത നടപടിയെടുക്കണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷമുള്ളത്. അത്തരമൊരു നടപടിക്ക് തയ്യാറാകാതിരുന്നാൽ അത് മുഖ്യമന്ത്രി അവരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്ന വലിയ ആക്ഷേപങ്ങൾക്ക് അത് വഴിവെക്കുകയും ചെയ്യും.
ശരി ശരി എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.
രേണുക.
നാളെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ സമര പരിപാടികളുണ്ട് തലസ്ഥാനത്ത്. എന്തായാലും സുജിത് ദാസിന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഡി ജി പിയുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. വിവാദ ഫോൺ കോൾ വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് നടപടി അനിവാര്യമായി മാറിയത്. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.